ഈ നക്ഷത്രജാതകർ ആർക്ക് എന്തുപകാരം ചെയ്തിട്ടുണ്ടോ അതൊക്കെ തിരിച്ചടിയായിട്ടുണ്ട്. എന്നാൽ ഇവരുടെ ജീവിതത്തിൽ ഒരുപാട് സന്തോഷം ലഭിക്കുന്ന സമയമാണ്. ജോലി ചെയ്യുന്നിടത്ത് നല്ലതുകൾ സംഭവിക്കുന്ന സമയമാണ്. ഏറ്റവും മികച്ച സമയം തന്നെയാണ്. പക്ഷേ ഇവർ ആർക്ക് എന്ത് ചെയ്താലും അത് തിരിച്ചടിയാണ്. അവർ പിന്നെ ശത്രുവാകും. അത് ധനപരമായിട്ടാണെങ്കിലും അല്ലാതെയാണെങ്കിലും. എന്ത് നന്മ ഇവർ ചെയ്യുന്നോ മറ്റൊരാൾക്ക് അത് ആ ചെയ്ത വ്യക്തിയുണ്ടല്ലോ പിന്നീട് ഇവർക്ക് ഇവരുടെ ശത്രു തന്നെയായിത്തീരും. എന്നാൽ ഇവർ പാവങ്ങളാണ്, സൽസ്വഭാവികളാണ്, നല്ലവരാണ്. ഇവരുടെ ഈ സ്വഭാവ സവിശേഷത തന്നെ മറ്റുള്ളവർ ചൂഷണം ചെയ്യും. അങ്ങനെ സൗഭാഗ്യ സമ്പന്നതയിലെത്തുന്ന, ആർക്ക് എന്ത് ഗുണം ചെയ്താലും ഉപദ്രവമായി തീരുന്ന നക്ഷത്രജാതകർ ഇവരാണ്. തിരുവോണം, ചോതി, പൂരാടം, പുണർതം, അശ്വതി, കാർത്തിക, തിരുവാതിര, രേവതി. ഇവർ ക്ഷേത്രദർശനം നടത്തണം. പ്രത്യേകിച്ച് ദേവീക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തുക. കയ്യിലൊരു ആമമോതിരം ധരിക്കുന്നത് നന്നായിരിക്കും. ഭാഗ്യം ഇരട്ടിക്കും, സൗഭാഗ്യസമ്പന്നതയിലെത്തും. അതുപോലെ തന്നെ നവഗ്രഹത്തിന് മാസം തോറും അർച്ചന നടത്തുക. 3 ചൊവ്വാഴ്ച ദേവീക്ഷേത്രത്തിൽ ചുവന്ന പൂക്കൾ സമർപ്പിച്ച് പ്രാർത്ഥന നടത്തുക. തീർച്ചയായും വരുന്ന നാളുകൾ സൗഭാഗ്യസമ്പന്നതയുടെയാണ്, നേട്ടത്തിന്റേതാണ്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക.